യാത്രാക്ലേശം രൂക്ഷമായി വെള്ളിലാംകണ്ടം ലബ്ബക്കട ബൈപ്പാസ് റോഡ്. ഈ റോഡ് തകർന്ന് കാൽനട യാത്ര പോലും ദുഷ്കരമായിട്ടും നടപടിയില്ല. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചത് മുതൽ ഇതുവഴി വാഹനമോടിയാണ് റോഡിന് ഈ ദുരവസ്ഥ ദുരവസ്ഥയുണ്ടായത്. വലിയ കുണ്ടും കുഴിയും രൂപപ്പെട്ട റോഡിലൂടെയുള്ള യാത്ര ഓഫ് റോഡ് യാത്രയ്ക്ക് സമാനമായി മാറിക്കഴിഞ്ഞു.
ഒരു നാടിന്റെ വികസനം എന്നത് റോഡാണ്. എന്നാൽ കാഞ്ചിയാർ പഞ്ചായത്തിലെ പ്രധാന ബൈപ്പാസ് റോഡാണ് വെള്ളിലാങ്കണ്ടം ലബ്ബക്കട ബൈപ്പാസ് റോഡ്. എന്നാൽ ഇന്ന് ഈ റോഡ് കണ്ടാൽ കാട്ടു റോഡിന് സമാനമാണ്. റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ ഇതുവഴി കടത്തിവിട്ടതോടെയാണ് തകർച്ചയിലായ റോഡ് പൂർണ്ണ തകർച്ചയിലെത്തിയത്. മഴ പെയ്യുമ്പോൾ ഇതുവഴി യാത്ര ചെയ്താൽ യാത്ര പൂർത്തിയാക്കാൻ കഴിയില്ല. വാഹനം കടന്നു പോകുമ്പോൾ കുഴിയിലെ വെള്ളം ദേഹത്ത് തെറിക്കുന്നതിനാൽ കാൽനട യാത്രയും മുടങ്ങും. ഈ റോഡിന്റെ ദുരവസ്ഥ കാരണം ഇതുവഴി വാഹനങ്ങൾ ഓടാനും മടിക്കുകയാണ്.
Labbakkada Vellilankandam short cut road Thodupuzha അലോട്ടിൽ ഒരു പാലത്തിൻ്റെ ഒരു സൈഡ്, കലുങ്കിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞ് താഴെ വീണ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. റോഡും മലയോര ഹൈവേയുടെ ഭാഗമായി വഴി തിരിച്ചു വിട്ടതിൻ്റെ ഭാഗമായിട്ട് റോഡുകളും തകർന്നിപ്പം ജനങ്ങൾക്ക്, കാൽനടക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലാണ്.
ഒരു നാടിനെയാകെ ദുരിതത്തിലാക്കും വിധമാണ് റോഡ് തകർന്നിരിക്കുന്നത്. Roshy Augustine M L A ആയിരുന്നപ്പോൾ നിർമ്മിച്ച റോഡാണ് തകർന്നിരിക്കുന്നത്. ഈ റോഡിലൂടെ കാൽനട യാത്ര പോലും ഇപ്പോൾ ദുഷ്കരമായിരിക്കുകയാണ്. റോഡിലെ ഓരോ കുഴിയും കുളം പോലെ ആയിരിക്കുകയാണ്. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ നിരവധി തവണ പഞ്ചായത്തിനെ സമീപിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Kanchiyar.